നമസ്കാരം. youthcongress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും കേസെടുത്ത പോലീസ്. സെക്രട്ടേറിയറ്റ് അതിക്രമ കേസിൽ അറസ്റ്റിലായ രാഹുൽ കഴിഞ്ഞ ദിവസമാണ് ജയിൽ മോചിതനായത്. 8 ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷം വീണ്ടും പുറത്തിറങ്ങിയ രാഹുലിന് പ്രവർത്തകർ സ്വീകരണം ഒരുക്കിയിരുന്നു. ബുധനാഴ്ച രാത്രി പൂജപ്പുര ജയിലിന് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തുകയും ഈ സംഭവത്തിൽ 12 youthcongress പ്രവർത്തകരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാം പ്രതിയാണ്. youthcongress തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം സജീറാണ് ഒന്നാം പ്രതി. ഇതിനു പുറമെ MLA-മാരായ ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 50-ലധികം പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ ബോർഡ് നശിപ്പിച്ചതിനെതിരെയുമാണ് case രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്യായമായി സംഘം ചേരലടക്കമുള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഗതാഗതം തടസ്സപ്പെടുത്തി പൊതുജന സമാധാനം തകർത്തു, ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കി, ഫ്ലക്സ് ബോർഡുകൾ തകർത്തു, പോലീസ് ആജ്ഞ ലംഘിച്ച ന്യായവിരുദ്ധ പ്രവർത്തികൾ നടത്തി തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് FIR register ചെയ്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന 200-ഓളം പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട എല്ലാ കേസിലും ജാമ്യം ലഭിച്ച ബുധനാഴ്ച രാത്രി 9:15-ഓടെയാണ് രാഹുൽ പൂജപ്പുര ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. youthcongress ദേശീയ അധ്യക്ഷൻ BV Srinivas, സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി, ഷാഫി പറമ്പിൽ MLA എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുലിനെ സ്വീകരിക്കാനായി പൂജപ്പുര സെൻട്രൽ ജയിലിൽ എത്തിയിരുന്നു. 9 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ രാഹുലിനെ പുഷ്പവൃഷ്ടിയും വെടിക്കെട്ടും ഉൾപ്പെടെ നടത്തിയാണ് youthcongress പ്രവർത്തകർ വരവേറ്റത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കന്റോൺമെന്റ് പോലീസ് 3ഉം DGP office മാർച്ചുമായി ബന്ധപ്പെട്ട മ്യൂസിയം പോലീസ് ഒരു കേസുമാണ് നേരത്തെ രാഹുലിനെതിരെ എടുത്തിരുന്നത്. ജില്ലാ ജയിലിൽ വെച്ച കന്റോൺമെന്റ് പോലീസ് 2 കേസുകളിലും മ്യൂസിയം പോലീസ് ഒരു കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഈ കേസുകളിൽ എല്ലാം തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ ചാലക്കുടി ITIയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ജീപ്പ് തല്ലിത്തകർത്ത കേസിൽ ജയിലിൽ കഴിഞ്ഞ സാന്ദ്ര എന്ന SFI നേതാവിന് കഴിഞ്ഞിടെ ജാമ്യം ലഭിക്കുകയും SFI നേതാക്കൾ ജയിലിന് മുന്നിൽ വന്ന് സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ ഇടത് സൈബറിടങ്ങളിൽ വളരെയധികം ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കിയ SFIയുടെ ഒരു നേതാക്കന്മാർക്കെതിരെയോ ഭാരവാഹികൾക്കെതിരെയോ ഒരു രീതിയിലുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. തന്നെ അറസ്റ്റ് ചെയ്ത രീതിയിലായിരുന്നു പ്രശ്നമെന്നും സമരത്തിനിടയിൽ ജയിൽ സ്വാഭാവികമെന്നും കൊടും കുറ്റവാളിയെ പോലെയാണ് പോലീസ് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തതെന്നും ഒരു നോട്ടീസ് പോലും തരാതെയാണ് ഒന്നാം പ്രതി പോലുമല്ലാത്ത തന്നെ അറസ്റ്റ് ചെയ്തതെന്നും എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുള്ള ഭരണപക്ഷ ശ്രമത്തിന്റെ ഭാഗമാണ് തന്റെ അറസ്റ്റെന്നും മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്ന സമരവുമായി മുന്നോട്ട് തന്നെ പോകുമെന്നും മെഡിക്കൽ കോളേജിലെ രേഖ വ്യാജമാണെന്ന ആരോപണം തെളിയിക്കാൻ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ താൻ വെല്ലുവിളിക്കുകയാണ് എന്നും രേഖ വ്യാജമാണെന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അല്ലെങ്കിൽ ഗോവിന്ദൻ മാപ്പ് പറയുമോ എന്നും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ പരിശോധനയ്ക്കിടെ RMOയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നുവെന്നും കോടതി വിശദമായ പരിശോധന നിർദ്ദേശിച്ചിട്ടും തന്റെ BP മാത്രമാണ് ചെക്ക് ചെയ്തതെന്നും രക്തസമ്മർദ്ദം 160 ഉണ്ടായിട്ടും മെഡിക്കൽ റിപ്പോർട്ടിൽ ഫിറ്റ് എന്നാണ് രേഖപ്പെടുത്തിയതെന്നുമാണ് രാഹുൽ ജയിൽ മോചിതനായ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.